രാജാക്കാട് സ്വദേശി കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ കൃഷിയിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിളനിലം മാത്രമല്ല, ഒരു കാർഷിക അല്ലെങ്കിൽ ഒരു കൃഷിയുടെ ഒരു സർവകലാശാല എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം 50-ലധികം ഇനം പച്ചക്കറികൾ അവിടെ നട്ട് പരിപാലിക്കുന്നു.
ഒരു വിള മാത്രം കൃഷി ചെയ്താൽ അത് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ഈ തിരിച്ചറിവാണ് കൃഷ്ണൻ കണ്ടമംഗലത്തെ വ്യത്യസ്തമായ കൃഷിരീതി പരീക്ഷിക്കാൻ സന്നദ്ധനാക്കിയത്. കപ്പയും വാഴയും പാവലും പരിപാലിക്കുന്നതിനൊപ്പം ഇടവിളയായി 56 ഇനം പച്ചക്കറികളും സമൃദ്ധമായി നട്ടുപരിപാലിക്കുന്നു. 96 ഇനങ്ങൾ വരെ കൃഷിയിടത്തിലുണ്ടായിരുന്ന കാലം കൃഷ്ണനുണ്ടായിരുന്നു. പരിപാലനത്തിനും ചിലവിനുമുള്ള പണം ഇടവിളയിൽ നിന്നും ലഭിക്കുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതിനാൽ ഒരിനത്തിന് വിലയിടിവുണ്ടായാലും നഷ്ടമുണ്ടാകില്ല.
45 വർഷമായി കാർഷിക രംഗത്ത് ലാഭമില്ലാതെ ഒരു ജന്മം മൊത്തം, കൂടുതലില്ല. 70 വയസ്സായി. കീടനിവാരണത്തിന് ആവശ്യപ്പെട്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയതിന് ശേഷമാണ് ജൈവകൃഷിയിലേക്ക് മാറുന്നത്. ജൈവകൃഷി ലാഭകരമാണ്. BFCK വഴിയാണ് നമുക്ക് വിപണനം നടക്കുന്നത്. വിപണനത്തിൽ നമുക്ക് തടസ്സമില്ല.
വട്ടവട, മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങൾ കഴിഞ്ഞാൽ ശീതകാല പച്ചക്കറി ഇത്രയും അധികം കൃഷി ചെയ്യുന്ന ഇടം വേറെ എവിടെയുമില്ല. ജില്ലയിലെ ഏറ്റവും മികച്ച കർഷകൻ കൂടിയാണ് കൃഷ്ണൻ കണ്ടമംഗലം. രാവിലെ 6 മണിക്ക് കൃഷിയിടത്തിലെത്തിയാൽ വൈകിട്ട് 6 മണിക്കാണ് തിരിച്ചുമടക്കം. വ്യത്യസ്തമായ കൃഷിരീതിക്കൊപ്പം കഠിനമായ പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ വിജയം ഉറപ്പെന്നാണ് ഈ കർഷകന്റെ അഭിപ്രായം. Reporter, Idukki.